പല CPM നേതാക്കന്മാരും പല CPM പ്രവർത്തകരും വളരെ ആത്മവിശ്വാസത്തോടു കൂടിയായിരുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കണ്ടിരുന്നത്. അതിൽ പലരും പല മാധ്യമങ്ങളുടെ മുൻപിലും വന്നു നിന്നുകൊണ്ട് ഘോരഘോരം പ്രസംഗിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഏറ്റവും ഒടുവിലായി എനിക്ക് തോന്നുന്നു, ഏറ്റവും ഒടുവിലല്ല, ഒരു സമയത്ത് വളരെയധികം നിറഞ്ഞു നിന്നത് ജെയ്ക്കിന്റെ ചില പ്രസംഗങ്ങളൊക്കെ ആയിരുന്നു. കഴിഞ്ഞ ദിവസവും പലരും ട്രോളായിട്ട് ഇപ്പോൾ അത് ഉപയോഗിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ജയിക്കുമെന്ന് കോൺഫിഡൻസോട് കൂടി പറയുന്ന ജെയ്ക്ക് പലപ്പോഴും തോൽവി ഏറ്റുവാങ്ങുന്നത്, നേരിട്ടോ അല്ലാതെയോ തോൽവി ഏറ്റുവാങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണ് യഥാർത്ഥ ജെയ്ക്കിനെ സംബന്ധിക്കുന്നത്? ട്രോൾ മെറ്റീരിയലായി മാറിക്കൊണ്ടിരിക്കുകയാണോ CPM-ന്റെ?
അല്ല, അങ്ങനെ നമ്മളൊരു വ്യക്തി കേന്ദ്രീകൃതമായി അതിനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എപ്പോഴും പുതുപ്പള്ളിയെ പറ്റി പറയുമ്പോൾ എപ്പോഴും പുതുപ്പള്ളി എന്ന് പറയുമ്പോൾ ഉമ്മൻചാണ്ടി, ജെയ്ക്ക്, ചാണ്ടി ഉമ്മൻ, ഈ മൂന്ന് പേരാണ്.
അതെ
അപ്പോൾ പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ജെയ്ക്ക് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം അത്രയ്ക്ക് അങ്ങോട്ട് പോരാ. ആ പ്രസ്ഥാനത്തെ അങ്ങോട്ട് അംഗീകരിക്കാൻ ഈ പുതുപ്പള്ളിയിലുള്ള ആളുകൾ അങ്ങോട്ട് റെഡി ആയിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും കാലം ജെയ്ക്കിനെ നമ്മൾ അംഗീകരിക്കുന്നത്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ പോലും ചാണ്ടി ഉമ്മനോടൊപ്പം ജെയ്ക്ക് മത്സരിക്കുമ്പോൾ അന്ന് ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിൽ ഞാനൊരു സ്റ്റോറി ചെയ്തിരുന്നു, ജയിക്കേണ്ടവൻ ജയിക്കാണ്, പക്ഷേ ഇത് പുതുപ്പള്ളിയായി പോയി എന്നുള്ള തരത്തിൽ. കാരണം ജെയ്ക്കിനെ പോലൊരു വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്നൊരു പയ്യൻ എന്ന് വേണമെങ്കിൽ പറയാം. അയാള് ഉമ്മൻചാണ്ടിയുടെ തട്ടകമായ UDFന്റെ കോട്ടയായ പുതുപ്പള്ളിയിൽ അടിത്തട്ടിൽ പ്രവർത്തിച്ച് ഉമ്മൻചാണ്ടിയുടെ പഞ്ചായത്തടക്കം പുതുപ്പള്ളിയിൽ ഒരു വലിയ ഭൂരിപക്ഷത്തിലേക്ക് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ നേട്ടം കൊയ്യാൻ സാധിച്ച ഒരു നേതാവാണ് ജെയ്ക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ജെയ്ക്ക് അത് വെച്ചൊക്കെ തന്നെയാണ് പലപ്പോഴും ഇലക്ഷനുകളെ നേരിട്ടുകൊണ്ടിരുന്നത്. പുതുപ്പള്ളിയിൽ കോൺഗ്രസ് പാർട്ടി ഇല്ല, പുതുപ്പള്ളിയിൽ UDF ഇല്ല, അവിടെ ഉമ്മൻചാണ്ടി മാത്രമേ ഉള്ളൂ. അങ്ങനെ പോരാ, ഇത് ജനാധിപത്യ രാഷ്ട്രമാണ്, ഇവിടെ ജനാധിപത്യം വേണം, പാർട്ടി പ്രവർത്തനങ്ങളൊക്കെ വേണമെന്നൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരാളാണ് ഈ പറയപ്പെടുന്നത് ജെയ്ക്ക്.
ജെയ്ക്ക്, അതെ
അപ്പോൾ ചാണ്ടി ഉമ്മൻ, ഉമ്മൻചാണ്ടി സാറിന്റെ മരണത്തിന് ശേഷം ചാണ്ടി ഉമ്മൻ മത്സരരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ജെയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. പക്ഷെ അവിടെ ഒരു സഹതാപ തരംഗമാണ് ചാണ്ടി ഉമ്മനെ തോൽപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പ് പാലക്കാട് ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ Chandy Oommen style of election campaigning അങ്ങനെ ഒരു സാധനം തന്നെ ഉണ്ടായി. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ ജിൻഡോ ഒക്കെ ഓടുകയാണ്, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മത്സരിച്ച ജിൻഡോ, എല്ലാ വാർഡ് സ്ഥാനാർത്ഥികളും ബ്ലോക്ക് സ്ഥാനാർത്ഥികളും ഓടുന്നൊരു, ഇപ്പൊ ഈ ഓട്ടം ഒരു ട്രെൻഡാക്കി എടുത്തത് ചാണ്ടി ഉമ്മനാണ്.
അതെ അതെ ഓടുകയാണ്.
അപ്പോൾ ചാണ്ടി ഉമ്മനെ ഇപ്പോൾ ഓടി നിൽക്കാൻ പാടാ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഞാൻ നോക്കുമ്പോൾ UDF സ്ഥാനാർത്ഥി വോട്ട് പിടിക്കാറാകുമ്പോൾ ജ്യോതികുമാർ ചാമക്കാല പുള്ളി ഓടുകയാണ്. കാരണം ഈ എല്ലാ വാർഡുകളിലും എത്തണമല്ലോ ഇവർക്ക്. അപ്പോൾ ഈ ഒരു ഓട്ടത്തെ ട്രെൻഡാക്കി എടുത്തത് ചാണ്ടി ഉമ്മനാണ്.
അതെ
ചാണ്ടി ഉമ്മന്റെ ഓട്ടം വെറുതെ ആയില്ല എന്നുള്ളത് നമുക്ക് പുതുപ്പള്ളി പഞ്ചായത്തിൽ അകലക്കുന്നം UDFന്, അയർക്കുന്നം UDFന്, മണർകാട് UDFന്, മീനടം UDFന്, പാമ്പാടി UDFന്, പുതുപ്പള്ളി UDFന്, വാകത്താനം UDFന്, കൂരോപ്പട മാത്രം LDFന്. ഇനി നിങ്ങൾ വിചാരിക്കും ജയിക്ക് കൂരോപ്പടക്കാരനാണെന്ന്. ജെയ്ക്കിന്റെ വാർഡിൽ മത്സരിച്ച് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ട്
ഒന്ന്.
ഒന്ന്. ഇപ്പൊ ഈ ഇലക്ഷന് ഈ പിന്നെ ഈ കൗണ്ടിങ്ങിന് ഇരുന്ന ഉദ്യോഗസ്ഥരുണ്ടല്ലോ, മിഷനൊക്കെ കുലുക്കിന്നാകട്ടെ.
ഇനി എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ?
ഇത് തെറ്റിപ്പോയതാണോ കുലുക്കി ഇടാനൊക്കെ നോക്കി. അപ്പൊ ജയിക്ക് അവിടെ നിന്ന് പറയുന്നത് ഒന്നുകൂടെ കുലുക്കാൻ പറഞ്ഞു, വീണ്ടും കുലുക്കി, എത്ര കുലുക്കിയിട്ടും ഒന്ന്.
ഒന്ന്.
ചിലപ്പോ ഈ കുലുക്കൽ ചിലപ്പോ പൂജ ആ ഒന്ന് ആ പഞ്ചായത്തിൽ മത്സരിച്ച് ആ സ്ഥാനാർത്ഥിയുടെ മാത്രം എങ്ങാണ്ടാണെന്നാണ് തോന്നുന്നത്.
അതെ,
എനിക്കറിയില്ല, എന്തായാലും ഒരു വല്ലാത്ത പണിയായി പോയി.
അല്ല, ആ വ്യക്തിയുടെ വീട്ടുകാർ പോലും ഈ പറയുന്നത് പോലെ മറ്റു പാർട്ടികൾക്കാണ് വോട്ട് കുത്തിയതെന്നാണ് ഈ ഒരു ഒന്ന് എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നുന്നത്.
എനിക്കറിയില്ല, അല്ല ഒരുപക്ഷെ ചിലപ്പോൾ അയാൾ ആ വാർഡ് തന്നെ ആയിരിക്കില്ല, അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയത്തില്ല. എന്നാൽ പോലും അല്ല, ഞാനത് വിടും, വ്യക്തിഗതമാകുന്നില്ല, അയാളിലേക്ക് മാത്രം പോകുന്നില്ല. ജെയ്ക്കിനെ സംബന്ധിച്ചിടത്തോളം ജെയ്ക്കിന്റെ പൊളിറ്റിക്കൽ കരിയറിലുണ്ടായ ഏറ്റവും വലിയ അടികളിൽ വന്നു ഉമ്മൻചാണ്ടിയോടൊപ്പം തോറ്റപ്പോഴും ഉമ്മൻചാണ്ടിയോടൊപ്പം അല്ലേ തോറ്റെന്ന് പറയാമായിരുന്നു. അപ്പൊ പണ്ട് സിന്ധു ജോയിയൊക്കെ കൊണ്ടുപോയി VS-നെതിരെ മത്സരിപ്പിച്ചായിരുന്നു അല്ലേ?
അതെ,
VS ജോയിയെ കൊണ്ടുപോയി VS-നെതിരെ മത്സരിപ്പിച്ചായിരുന്നു. അപ്പൊ അന്നൊക്കെ നമ്മൾ പറയും, ഓ ഒന്നുമില്ലെങ്കിലും തോറ്റത് VS-നൊപ്പമാണ്, അല്ലെങ്കിൽ തോറ്റത് പിണറായിക്കൊപ്പമാണ്,
VS-ന് അതെ, തോൽവിക്കൊരു അഭിമാനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
തോറ്റത് ഉമ്മൻചാണ്ടിയോടാണ് എന്നൊക്കെ പറയായിരുന്നു. അത് കഴിഞ്ഞപ്പോ നടന്ന തെരഞ്ഞെടുപ്പിൽ തോറ്റത് ചാണ്ടി ഉമ്മനോടാണ്, ജീവിച്ചിരിക്കുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ കരുത്തൻ മരിച്ചുപോയ ഉമ്മൻചാണ്ടിയാണ്, അതുകൊണ്ടാണ് തോറ്റത് എന്നൊക്കെ പറയും.
അതെ, തോറ്റത്.
പക്ഷെ ഇനി വരാൻ പോകുന്ന നിയമസഭയിൽ ജയിക്കിന് ആ വാർഡിന് ഈ ഒരു വോട്ട് കിട്ടിയുള്ള അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. അതൊന്നും ഉണ്ടാകാതിരിക്കട്ടെ, ജനാധിപത്യത്തിന് അത്ര ഭൂഷണമൊന്നുമല്ല. ഈ ചിരിക്ക് ഭയങ്കര ട്രെൻഡാണ് കേട്ടോ നേഷൻ ഫസ്റ്റിൽ, അതുകൊണ്ടാണ് ഞാൻ അങ്ങ് ചിരിക്കുന്നത്.
അതെ,
അപ്പോ ചിരിച്ചാ വീഡിയോ ഓടുമെന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
കോൺഫിഡൻസ്.
എന്തായാലും ജയ്ക്ക് നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, നന്നായി സംസാരിക്കുന്ന. പക്ഷെ അദ്ദേഹത്തിന്റെ ടോണിൽ ചില ചില സാധനങ്ങൾ പ്രസംഗിച്ച് വരുമ്പോൾ ഓരോരുത്തർ ഓരോ സ്റ്റൈല് പിടിക്കുന്നുണ്ട്.
അതെ
നമ്മുടെ എ റഹീമിനെ പറ്റി പറയുമ്പോൾ എ റഹീം ഇങ്ങനെ വളരെ കൂളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും. സംസാരിച്ചിട്ട് പെട്ടെന്ന് പുള്ളി പൊട്ടിത്തെറിക്കും, കണ്ണ് നിറയും, ആ സെന്റിമെന്റൽ ആവും.
അതെ, ഇടയ്ക്ക് ഒരു സമയത്ത്.
പക്ഷെ ജയ്ക്ക് അങ്ങനല്ല. ജയ്ക്ക് ഇപ്പോ അവിടൊക്കെ ഇറങ്ങി ഇന്നലെ രാത്രിയിൽ ആരോടൊക്കെയോ ചോദിച്ചു എന്ന് പറയുന്നിട്ട് പുതുപ്പള്ളി പഞ്ചായത്തിന് എന്താ വിള എന്ന് പുള്ളി പലരോടും ചോദിച്ചു എന്നൊക്കെ കേട്ട് ഉറക്കത്തിലൊക്കെ കിടന്ന് പറയുന്നതാ കേട്ടോ. പൊടിക്കുഞ്ഞൊക്കെ വീട്ടിലുണ്ട്. അപ്പൊ എന്തായാലും ചാണ്ടി ഉമ്മൻ ഓടിയത് വെറുതെ ആയില്ല.
അതെ,
ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലൊരു CPM നേതാവിന്റെ ഭാര്യ പ്രസിഡന്റൊക്കെ ആയിരുന്നു. അപ്പം പ്രിയപ്പെട്ട, ഞാൻ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നതല്ല, നമ്മുടെയൊക്കെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട ആളുകളൊക്കെ തന്നെയാണ് ഇവരൊക്കെ. പുള്ളി പറഞ്ഞെന്ന് പറയുന്ന കേട്ടു, ഓ ഒരു UDF കുത്തൊഴുക്ക് വന്നപ്പോ സൈഡിൽ നിന്ന് ഞങ്ങളെയും കൂടെ അങ്ങ് കൊണ്ടുപോയതാണ്. ജയിക്കിന് വേണമെങ്കിൽ അങ്ങനെ ആശ്വസിക്കാം. ഒരു UDF കുത്തൊഴുക്കിൽ ജയിക്കിന്റെ പുതുപ്പള്ളി മണ്ഡലത്തിലെ ഒരു പഞ്ചായത്ത് ഒഴിച്ച് ബാക്കി മുഴുവൻ പഞ്ചായത്തും ചെറുക്കൻ ഓടിയെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, കൊണ്ടുപോയതാണ്.
എന്തായാലും പക്ഷെ എനിക്ക് ഇവിടൊക്കെ ഞാൻ ജയിക്കിനെ പറഞ്ഞതിനെക്കാട്ടി കൂടുതൽ ഈ കോട്ടയം ജില്ലയിൽ ഉണ്ടായിരിക്കുന്ന ഇടതുപക്ഷത്തിനുണ്ടായ ഒരു അധപ്പതനത്തെ പറ്റി പറയേണ്ടിയിരിക്കുന്നു. നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന സംഭവമാണ് UDF-നെ ശക്തിപ്പെടുത്തുന്നെങ്കിൽ ഈ കോട്ടയം മേഖലയിലൊക്കെ കേരള കോൺഗ്രസ് എമ്മിനെ തിരിച്ചു കൊണ്ടുവരണമെന്നുള്ളതാണ്.
അതെ, അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഒരു സമയം ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും ഉണ്ടായിരുന്നു.
ആ പല വാർത്തകൾ കേട്ടു. സത്യത്തിൽ ഈ കേരള കോൺഗ്രസ് എം ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും UDF വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ക്യാമറമാൻ സൈഡിൽ ഇരുന്നിട്ട് കവറിട്ടിളക്കി ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥതയില്ലേ, അതുപോലുള്ള അസ്വസ്ഥതകൾ എപ്പോഴും ഈ UDF-ൽ ഈ കേരള കോൺഗ്രസ് എം ഒക്കെ വന്ന ഉണ്ടായിക്കൊണ്ടിരിക്കും.
അതെ
അവരുടെ ഒന്നും സഹായമില്ലാതെ തന്നെ ഇതൊക്കെ ജയിക്കാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുത്ത ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അപ്പൊ ഇവരെ മൈൻഡ് ചെയ്യാതെ അങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ ഇവരിതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.
അതെ
അപ്പൊ നമ്മൾ മൈൻഡ് ചെയ്യുന്നു തോന്നി കഴിഞ്ഞാൽ ഇവര് താത്തു വെക്കും. അപ്പൊ ഇപ്പൊ സണ്ണി ജോസഫ് കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടോ, തിരിച്ചു വരാനുള്ളവർക്കൊക്കെ തിരിച്ചു വരാം എന്ന് പറയുന്നത് കേട്ടു.
അതെ
ഇവരെ ഒന്നും കൂട്ടരുത്, ഇവരെ ഒന്നും കൂട്ടാതെ ഈ നിലമ്പൂരെടുത്തൊരു സ്ട്രാറ്റജി, അൻവർ ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റും എന്നൊരു സ്ട്രാറ്റജി അവർ കാണിച്ചു കൊടുത്തു.
അതെ, ആ ഒരു നിലപാട്
കാണിച്ചു കൊടുത്തപ്പോ ഇപ്പൊ അൻവർ വന്നിട്ട് മറ്റേ ഇന്ദിരാഭവന്റെ മുന്നിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ മറ്റേ സിനിമയിലെ മോഹൻലാല് തളർന്നിരിക്കുമ്പോ മറ്റേ ഇദ്ദേഹം വരുമല്ലോ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ വന്നിട്ട് വന്ദേ മുകുന്ദ ഹരേ സന്താപത എന്ന് പറയുന്ന പോലെ ഇപ്പോ അവിടെ PV Anwar പാട്ടും പാടിക്കൊണ്ട് ലീഗിന്റെയും UDFന്റെ ഒക്കെ പിന്നാലെ നടക്കുകയാണ്.
പിന്നാലെ നടക്കാൻ. അതെ,
അപ്പൊ അങ്ങനെ മൊത്തത്തില് രസകരമായ ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ കഷ്ടനഷ്ടങ്ങൾക്കിടയിലും ചിരിക്കാൻ ഒരുപാട് വകുപ്പ് രാഷ്ട്രീയ കേരളം നമുക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ്.
രാഷ്ട്രീയത്തിൽ തരുന്നുണ്ട്. അതെ.